നമസ്കാരം, ഞാനിപ്പോ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. വീഡിയോന്റെ ഒരു ചെറിയൊരു പാർട്ട്, അത് കണ്ടതിന് ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം.
ഇതിൽ ഇവിടെ ഇരിക്കുന്ന കൗൺസിലർമാർക്ക് ഇവിടെ പറയുന്ന കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും പത്രമാധ്യമങ്ങളിൽ തെറ്റായ ഒരു പ്രചരണം കണ്ടുകൊണ്ട് അങ്ങനെ ഒരു പ്രമേയം ഈ കൗൺസിലിൽ പാസ്സായിട്ടുണ്ട് എന്ന് ഈ കൗൺസിലിൽ വന്ന് പ്രസംഗിക്കാൻ എങ്ങനെയാണ് ശ്രീ എം ആർ ഗോപൻ താങ്കൾക്ക് കഴിഞ്ഞത്? ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു പ്രമേയം ഇവിടെ പാസ്സായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ബി ജെ പിക്ക് കഴിയുമോ? അങ്ങനെ ഒരു പ്രമേയം ഈ കൗൺസിലിൽ പാസ്സായിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ബി ജെ പിക്ക് കഴിയുമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
നോക്കൂ, മേയർ ആര്യ ഇന്ന് തിരുവനന്തപുരത്ത് സംസാരിച്ചാണ്, കൗൺസിലിൽ സംസാരിച്ചതാണ്. എന്താണ്? യദുവിനെതിരെ ഒരു പ്രമേയം പാസ്സായി എന്ന് ബി ജെ പി പറഞ്ഞുവെന്നും ആ ഒരു പ്രമേയം അങ്ങനെ പാസ്സായി എന്ന് തെളിയിക്കാമോ എന്ന് വെല്ലുവിളിക്കുകയാണ്. ഞാനിവിടെ ചോദിക്കുന്നത്, യദുവിനുള്ള വിഷയവും ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, അത് തെറ്റോ ശരിയോ, മേയർ പ്രതിയായോ അല്ലെങ്കിൽ വാദിയായോ എന്തോ ആയിക്കോട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരേ ഒരേ ഒരു ചോദ്യം, ഒരു മേയർ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? മേയർ ഒരു ജനപ്രതിനിധി, ആ നഗരസഭയുടെ ആ മാതാവാണ് അല്ലെങ്കിൽ നഗരപിതാവാണ്. എന്താണ് പിതാവ്, എന്താണ് നഗരപിതാവ് എന്ന് തന്നെ പറയാൻ കാരണം? എപ്പോഴെങ്കിലും ഒരു മേയർ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയുള്ള എത്ര മെമ്പർമാരുണ്ടോ അത്രയും മെമ്പർമാരുടെ ലീഡറാണത്. അല്ലാതെ സി പി എമ്മുകാരുടെ മാത്രമല്ല, ആ ബി ജെ പിക്കാരുടെയും അവിടെയുള്ള കോൺഗ്രസ്സുകാരുടെയും ഒക്കെ ലീഡറായിട്ടാണ്, മേയറായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ആ മേയർ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ തെളിയിക്കാൻ പറ്റുമെന്ന് വെല്ലുവിളിക്കുന്നു വെല്ലുവിളിക്കുന്നു പറയാൻ പാടില്ല. അത് ശരിയായ ഒരു പ്രയോഗമല്ല. പറയാം, ഇവിടെ ഈ കോർപ്പറേഷൻ കൗൺസിലിൽ ഇവിടെ അങ്ങനെ ഒരു പ്രമേയം പാസ്സായിട്ടില്ല, നിങ്ങൾക്ക് പരിശോധിക്കാം, രേഖകൾ നോക്കി നിങ്ങൾ പരിശോധിക്കാം, അത്തരത്തിലൊരു പ്രമേയം ഇവിടെ പാസ്സായിട്ടില്ല എന്നാണ് പറയേണ്ടത്. ഇങ്ങനെ പറയുന്നതിന് പകരം വെല്ലുവിളിക്കുന്നു വെല്ലുവിളിക്കുന്നു, ഇത് എവിടത്തെ വർത്താനാണ്? ഓരോ പദവിയിൽ ഇരിക്കുമ്പോ ആ പദവിയിൽ ഇരിക്കുന്നവർ എങ്ങനെ സംസാരിക്കണമെന്ന് ഇനി പ്രത്യേകിച്ച് പഠിപ്പിച്ചു കൊടുക്കണോ? ഞാൻ ചോദിക്കുന്നത്, ആ മേയറുടെ കുപ്പായം ഇട്ടുകൊണ്ട് ആ കസേരയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ആക്രോശിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ പൊതു ഇടത്തിൽ ആ ഒരു യൂണിഫോം അഴിച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഏത് വിധത്തിലായിരിക്കുമെന്ന് ചിന്തിച്ചാൽ മതി. ഈ ഒരു ഒറ്റ വീഡിയോ മതി. ഞാൻ കണ്ടപ്പോൾ അതാണ് മനസ്സിലാക്കുന്നത്. മേയറെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിമർശിക്കുന്നുണ്ട്, പക്ഷെ വിമർശിക്കുന്ന കാര്യങ്ങൾ വന്നാൽ വിമർശിക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടെ ഒരു ലീഡർ, ആ പദവിയിലിരിക്കുന്ന ആൾ ആ രീതിയിലാണ് സംസാരിക്കേണ്ടത്. ഇ കെ നായനാരെ കണ്ടുപിടിക്കണം നമ്മൾ. ഇ കെ നായനാർക്കെല്ലാ പത്രക്കാരും ഭൂഷണമായിരുന്നു. മനോരമ വരുമ്പം ആ ഏത് പാർട്ടിയാ, ആ ഞാൻ മനോരമയാണ്, ആ ആ ആ ഓ ഓ മറ്റേ പാർട്ടിയാ എന്ന് പറഞ്ഞിട്ട് ഓനോട് ലോഹ്യം പറയുന്ന പരിപാടിയായിരുന്നു നയനാറുണ്ടായിരുന്നത്. അതേ പാർട്ടിയുടെ പിന്മുറക്കാരല്ലേ ഇവർ? എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറാൻ പറ്റാത്തത്? ഒരു സഹിഷ്ണുതയോട് പെരുമാറാൻ പറ്റാത്തത്?
എന്താണ് ഒരു ആ ചെയറിൽ ഇരുന്നുകൊണ്ട് വെല്ലുവിളിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരെ വെല്ലുവിളിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും എല്ലാ പൗരന്മാരുടെയും മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അതുപോലെ ആ നഗരസഭയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും നഗരപിതാവ്, സ്ത്രീ ആയതുകൊണ്ട് നഗരമാതാവ് എന്ന് വേണമെങ്കിൽ നമ്മൾ വിളിക്കാം. ആ ഉത്തരവാദിത്വപ്പെട്ട ആളാണ് അവർ. അതുകൊണ്ട് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അവിടെ അങ്ങനെ സംസാരിക്കാൻ പറ്റൂ. പുറത്തേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് വെല്ലുവിളിക്കാം, പലതും ചെയ്യാം. പാർട്ടി യോഗം നടക്കുകയാണെങ്കിൽ അവിടെ വെല്ലുവിളിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ആ കുപ്പായം എടുത്തിട്ടുകൊണ്ട്, ആ യൂണിഫോം എടുത്തിട്ടുകൊണ്ട് ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്നത് വെറും എന്തു പറയാ, വിവരമില്ലായ്മയാണ് എന്നല്ലാതെ എന്താ പറയാ.